നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബം ഏറ്റുവാങ്ങിയത് സർക്കാരിനും പോലീസിനും ആശ്വാസമായി. രാത്രി നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹം സംസ്കരിച്ചു. വിപുലമായ ചടങ്ങുകളോടെ മഹാസമാധിയായാണ് ഗോപൻ സ്വാമിയുടെ മൃതദേഹം സംസ്കരിച്ചത്. നേരത്തെ സമാധി ഇരുത്തിയ അതേ കല്ലറയിൽ തന്നെ വീണ്ടും സമാധി ഇരുത്തുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം പൂർത്തിയായ ഉടൻ മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകിയായിരുന്നു. എന്നാൽ മൃതദേഹം ഏറ്റുവാങ്ങില്ല എന്നായിരുന്നു കുടുംബത്തിന്റെ ആദ്യ നിലപാട്. പിന്നീട് പോലീസും ജില്ലാ ഭരണകൂടവും കുടുംബത്തെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. വ്യാഴാഴ്ച രാവിലെ സബ് കളക്ടർ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ കല്ലറയുടെ സ്ലാബ് പൊളിച്ചപ്പോൾ ഇരിക്കുന്ന നിലയിലാണ് ഗോപൻ സ്വാമിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഹൈക്കോടതിയുടെ നിർദ്ദേശമുള്ളതിനാൽ ആരും പ്രതിഷേധമുയർത്തിയിരുന്നില്ല. കല്ലറയുടെ ഭാഗത്തേക്ക് ആരെയും കയറ്റിവിട്ടതുമില്ല. കല്ലറ പൊളിച്ചാൽ ആത്മഹൂതി നടത്തുമെന്ന് മക്കളുടെ ഭീഷണി കാരണം വീട്ടിനുള്ളിൽ കുടുംബാംഗങ്ങൾ പ്രത്യേക നിരീക്ഷണത്തിലായിരുന്നു. എന്നാൽ തങ്ങൾ പറയുന്നത് ശരിയാണെന്ന് ഗോപൻ സ്വാമിയുടെ മകൻ ആവർത്തിച്ച് പറഞ്ഞിരുന്നു. ഗോപൻ സ്വാമിയുടെ മരണത്തിൽ അസ്വാഭാവികതയില്ലെന്നാണ് പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നതെന്നും തങ്ങൾ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് വ്യക്തമായെന്നും മകൻ സനന്ദൻ പറഞ്ഞു. ആന്തരിക അവയവ പരിശോധനാ ഫലങ്ങൾ കൂടി വന്നാലേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ എന്നാണ് പറയുന്നത്. അത് വന്നാലും പേടിക്കാനില്ലെന്നും സനന്ദൻ പറഞ്ഞു. അച്ഛൻ മഹാസമാധിയായതാണ്, ഇതിന് തടസ്സം നിന്നവർക്കെതിരെ നിയമ നടപടിയെടുക്കും. വി എസ് ഡി പി നേതാവ് ചന്ദ്രശേഖരൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് പ്രതിഷേധിക്കാതിരുന്നത്. അച്ഛൻ സമാധിയായതാണെന്ന വിശ്വാസത്തോടെ തന്നെയാണ് മുന്നോട്ട് പോയത്. സംഭവിച്ച കാര്യങ്ങളിൽ വളരെ വിഷമമുണ്ടെന്നും സനന്ദൻ പറഞ്ഞു. ഇരുന്ന സമാധിയെ കിടത്തിയെന്നും വളരെ മ്ലേച്ഛമായ രീതിയിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയതെന്നും വി എസ് ഡി പി നേതാവ് ചന്ദ്രശേഖരൻ പറഞ്ഞു. കുടുംബം പറഞ്ഞത് വിശ്വസിക്കാൻ ആരും തയ്യാറായില്ല. ഉച്ചകഴിഞ്ഞ് മൂന്നിനും നാലിനും ഇടയ്ക്കുള്ള സമയത്താണ് സന്യാസിമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് മഹാസമാധി നടത്തിയത്. ഇവരോട് വിരോധമുള്ള ആളാണ് പരാതി നൽകിയത്. അവർ ഇവരുടെ ബന്ധുവൊന്നുമല്ല, തിടുക്കം കാണിക്കേണ്ടിയിരുന്നില്ല എന്നും ചന്ദ്രശേഖരൻ പറഞ്ഞു.